അച്ഛന്മാർക്കുള്ള ഒരു ധ്യാനത്തിന് ചുറ രൂപതയിൽ പോയതാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നോർത്ത് ഈസ്റ്റിലാണ്, ഗാരോൻ കുന്നുകളിലാണ് ഈ രൂപത. അവിടെ വെച്ച് കുറവിലങ്ങാട്ടുകാരനായ ഒരു ബിഷപ്പിനെ കണ്ടുമുട്ടി. മാമ എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ബിഷപ്പ് ജോർജ് മാമലശ്ശേരിൽ. ഒരു കാവി മുണ്ടും നീണ്ട ജുബയുമിട്ട് ഒരു മുട്ടൻ വടിയുടെ സഹായത്തോടെ നിൽക്കുന്ന ഒത്ത മനുഷ്യൻ. എന്തൊരു തീഷ്ണതയാണ്! ആത്മാവിനെ പറ്റിയുള്ള അഗാധമായ തീഷ്ണതയിൽ ഓടി തേഞ്ഞു തീർന്ന പാദങ്ങളും കൈകളും. ഞാനത് എന്റെ തലയിലൊക്കെ ഒന്ന് വെച്ച് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം അത്രമാത്രം ഈ പ്രാകൃത മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന വ്യക്തിയാണ്.